അപ്പൊ എന്താ ഇപ്പൊ രണ്ടാളീ മോളൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ?
വേറൊരു വഴി കണ്ടില്ല.
ആ,
അപ്പൊ ഇത് ഇങ്ങനെ തെരഞ്ഞെടുത്തു.
ജീവിക്കാൻ എന്തേ മാർഗം?
ജീവി ആ ജീവിക്കാൻ ഇതാണ് എന്നുള്ളത് നല്ലത് നോക്കിയപ്പോ അതെടുത്തു.
ആ
ചെറിയ മോളല്ലേ, അപ്പൊ അതുകൊണ്ട് ജോലിക്കൊന്നും പോയാ മറ്റുള്ള ജോലിക്കൊന്നും പോകാനും പറ്റൂല.
ആ ആ ആ ആ
അപ്പൊ ഇതാവുമ്പോ നമ്മള് വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇവിടെ വെച്ച് വരുമ്പോഴും അവളെ കൂടെ ക- ആ, കൂട്ടാ.
ആ. അപ്പൊ രാവിലെയൊക്കെ നേരത്തെ എണീക്കേണ്ടി വരില്ലേ ഫുഡൊക്കെ ആക്കണമെങ്കിൽ?
ആ എന്നാ രാത്രിയിലെ ഉള്ളി കട്ട് എന്താണ് നന്നാക്കി വെക്കലൊക്കെ രാത്രി ചെയ്യും.
ആ,
പിന്നെ കട്ടിങ്ങും ഇതൊക്കെ രാവിലെ തന്നെ ചെയ്യും.
രാവിലെ തന്നെ ചെയ്യും. ആ ആ.
നന്ന രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാം.
ഫ്രണ്ട്സേ, Bullet Manu. ഞാൻ കാടപ്പടിക്കുന്ന പഠിക്കൽ പോണ വഴിയിൽ കണ്ടപ്പോ ഒരു ഒരു വീഡിയോ പകർത്തിയാണ് കേട്ടോ. ഒരു കുഞ്ഞു മോളെ ഒരു താത്താന് അവരെ ഹസ്ബൻഡൊക്കെ അവിടെ റോട്ടിൽ ഇരിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ചെറിയ കാലിന് സുഖമല്ലല്ലേ? ആ, പോളിയോ ബാധിച്ചൊക്കെ ഉള്ള ഒരു സുഖമില്ലായ്മയൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നല്ല ബിരിയാണി കേട്ടോ, വീട്ടിലുണ്ടാക്കണ ബിരിയാണി എൺപത് രൂപക്ക് പാക്കാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പ്രേ, കൊടകള്, കുറച്ച് സാധനങ്ങളൊക്കെ. നിങ്ങൾക്കറിയാലോ, ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഓരോരോ വഴി തേടുന്നതാണ്. എന്ത് ആദ്യം ഉണ്ട് പരിപാടി?
ഏ ആദ്യം നമ്മള് കട സാധാ ബിസിനസ്സൊക്കെ ചെയ്തു തുടങ്ങിയിരുന്നു.
ശരിക്കും കട ഉണ്ടായിരുന്നേ? ആ, ഒക്കെ ലാസ്റ്റാണ് ഇങ്ങോട്ട് എത്തിപ്പെട്ടല്ലേ?
ആ ഒന്നില് ലാസ്റ്റ് അവിടെ
ആ, അതാണ്. അപ്പൊ ഈ റോഡ് സൈഡില് അല്ല, പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോ ഇതിലൊക്കെ യാത്ര ചെയ്യണ ആളുകളൊക്കെ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയാൽ അത് വീണ്ടും വീണ്ടും വിൽക്കാനും പിന്നെ അതുപോലെ തന്നെ കച്ചവടത്തിന് പ്രചോദനമാവും, ഇവർക്കൊരു ജീവിതമാർഗമായി മാറും. ഒരു മോളേ ഉള്ളൂ.
അതെ, മോൾക്ക് ഇപ്പൊ പത്തര മാസം.
എത്രയായി? പത്തര മാസം. അപ്പൊ ഡെയിലി ഉണ്ടാവും ഇവിടെ?
ആ ഉണ്ടാവും.
അതെ, ഓക്കെ ഓക്കെ. ഈ വഴിക്ക് യാത്ര ചെയ്യണമല്ലോ ആരെങ്കിലൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ വീഡിയോ കാണും. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ അടുത്ത് തൊട്ടപ്പുറത്തായിട്ട് ചെറിയൊരു ഷെഡ് കെട്ടിയിട്ട് അവർക്കൊരു ഏർപ്പാട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആരെങ്കിലൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, എന്ത് പേര് തരൂ?
അൻവർ.
അൻവർ.
ആ, അൻവർ റഹ്മത്ത്.
അൻവർ ഖാൻ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. റഹ്മത്തോ?
ആ,
ഓക്കെ. അൻവർ ഭായി, ഇതിൻ്റെ മുമ്പ് എന്താ ജോലി ചെയ്തിനി പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
മൊബൈൽ ഷോപ്പ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് നമ്മൾ വൈകുന്നേരം തുറക്കും. എന്ന് വെച്ചാല് ആദ്യം നല്ലൊരു കടയായിരുന്നു. പിന്നെ ഇപ്പൊ റീചാർജ് ഒക്കെ മറ്റേതായില്ലേ, ഏഹ് ഈ ഫോണിലൂടെ ആയപ്പോ പിന്നെ ആക്സസറീസ് ഒന്നും ചെലവാണില്ല.
ആ ആ ആ
അപ്പൊ ഞാൻ പിന്നെ അവിടുന്ന് വാടക കുറയാൻ വേണ്ടിയിട്ട് ചെറിയൊരു കോണിക്കൂടിലാണ് ഇപ്പൊ ഉള്ളത്.
ആ ആ
അപ്പൊ അത് അതൊന്ന് മോശമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഭാര്യന്റെ കൂടെ ഇങ്ങനെ വന്ന് എന്തെങ്കിലും ചേലായിന്ന് വിചാരിച്ചിട്ടാണ് ഇത് തെരഞ്ഞെടുത്തത്.
ആ ആ ആ പിന്നെ അങ്ങനെ ആ ആ ആ ഇതിപ്പോ എന്ത് സത്യത്തില് പിന്നെ കാലിന് എന്ത് സംഭവിച്ചാ ശരിക്ക്?
അതിന് ശേഷം പോയിട്ട് കട തുറക്കും. പക്ഷെ വലിയ കാര്യമൊന്നുമില്ല, എന്നാലും പേരിന് തുറക്കും. പോളിയോ പോളിയോ ആ രണ്ട് വയസ്സിൽ പോളിയോ.
പോളിയോ ബാധിച്ച്. ആ ആ ആ ആ അതെ.
പിന്നെ മൊത്തത്തിൽ കുഴഞ്ഞിനി. പിന്നെ കുറെ ചികിത്സിച്ചിട്ടാണ് ഇങ്ങനെ ആയത്.
ആ ആ ആ
ഒരുപാട് ചികിത്സ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെങ്കിലും ഇപ്പൊ നമ്മളെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ആ ആ ആ ഫാമിലിയൊക്കെ എങ്ങനെ, ആരൊക്കെ ഉണ്ട്?
ഫാമിലി രണ്ട് ഏട്ടന്മാരുണ്ട്.
ജ്യേഷ്ഠന്മാർ രണ്ടാള്. ആ,
അല്ല രണ്ടല്ല, സോറി, മൂന്ന് നാല് ഏട്ടന്മാര്, രണ്ട് പെങ്ങന്മാരാണ്.
നാല്. ആ ആ ആ അവരെ കല്യാണം കഴിച്ചു അല്ലേ?
ടോട്ടല് ആറ് പേരാണ്. എല്ലാവരും കല്യാണം കഴിഞ്ഞു.
ആ അൻവർ ഭായി കല്യാണം കഴിഞ്ഞിട്ട് കുറേ ആയോ?
ഇപ്പം ആറ് വർഷം മുന്നേ. ഇല്ല, ഞങ്ങള് ആറ് ഏഴ് വർഷമായി.
ആ, ഏഴ് വർഷമായി. ആ ആ ആ.
ഏഴ് വർഷമായി.
അപ്പൊ ഈ ഒരു മോൾ തന്നെ ഉള്ളൂ അല്ലേ?
ആ, മോള് പത്തര മാസം.
ആ, എത്ര, പത്ത് മാസം? ആ ആ ആ. Okay okay okay. അല്ല, ഇങ്ങനെ ഒരുപാട് ആളുകൾ ജീവിതമാർഗം തേടിയിട്ടേ ഇങ്ങനെയൊക്കെ പല രീതിയിലൊക്കെ ആയിട്ട് നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുന്നുണ്ട്.
അതെ അതെ അതെ. നമ്മള് ഒരാളോട് ചോദിക്കണ്ടല്ലോ, നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ ആ
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ. പിന്നെ കഴിക്കുന്നവർക്കും എന്താ പറയുക, വിശ്വസിക്കുക, കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ.
വിശ്വസിച്ച് ധൈര്യമായിട്ട് കഴിക്കാം. വീട്ടിലുണ്ടാക്കണതാണ്.
Okay okay okay.
ചെറിയ
അപ്പൊ എന്താ ഇപ്പൊ രണ്ടാളെയും മോളൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ?
വേറൊരു വഴി കണ്ടില്ല.
ആ,
അപ്പൊ ഇത് ഇങ്ങനെ തെരഞ്ഞെടുത്തു.
ജീവിക്കാൻ എന്തേ മാർഗം?
ജീവി ആ ജീവിക്കാൻ ഇതാണ് എന്നുള്ളത് നല്ലത് നോക്കിയപ്പോ ഇതെടുത്തു.
ഓക്കെ. ആ താത്ത പറയണ എന്താ വെച്ചാ മായമില്ലാത്ത മായമില്ലാത്ത എന്താ, ആ മായമില്ല മായാജമില്ല എന്ന് പറഞ്ഞാല്,
മായമില്ലാതെ നമ്മളന്നെ വീട്ടിലുണ്ടാക്കുന്ന
പറഞ്ഞത്
അതായത് വീട്ടിലുണ്ടാക്കണ നല്ല ഫുഡാണ്.
നല്ല
നല്ല ഐറ്റം, നല്ല
ആ,
ലഗോണിന്റെ ദം ബിരിയാണിയാണ്.
ഹൈജീനിക് ആയിട്ട് ചെയ്യണതാണ്.
എന്താ വെച്ചാൽ ബ്രോയിലറിനെക്കാളും ഏറ്റവും ബെറ്റർ ലഗോണാണ്
ദം ബിരിയാണി ലഗോണാണ്.
കേടൊന്നും ഇല്ലാത്ത ലഗോണാണ്.
പോലും.
ആ, ലഗോൺ. ആ ആ
അപ്പൊ അതാണ്
ലഗോണാണ്.
ആ.
ഞങ്ങൾ സെലക്ട് ചെയ്തത്.
ബ്രോയിലർ എല്ലാവരും കഴിക്കരുത്
അപ്പൊ പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ ആരെയും കാണുമ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താണ്ട് വേറെ ഈ കച്ചവടം, കാരണം എന്താ പറയുക, ഇതിലൊക്കെ പിന്നെ വീടിന്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലൊക്കെ ഒരു സഹായമാവുമല്ലോ. നമ്മൾ ഒരുപാട് ചാരിറ്റി വീഡിയോകളും മറ്റും മറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ,
ഈ റോഡ് സൈഡിൽ യാത്ര ചെയ്യുമ്പോൾ വിശക്കുന്നുണ്ടാവില്ല ആരെങ്കിലൊക്കെ, വിശപ്പ് അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ല, ബിരിയാണി മാത്രമല്ല, കുറച്ച് കുടകള്, കുറച്ച് റെയിൻ കോട്ട്, സ്പ്രേ. സ്പ്രേ എന്ന് പറഞ്ഞാൽ അത്ര ആ സ്പ്രേ ആണല്ലേ?
പിന്നെ സ്പ്രേ ഉണ്ട് കേട്ടോ. അത് നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള സ്പ്രേ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ അയച്ചു തരാം.
ആ
അത് ധൈര്യമായിട്ട് വാങ്ങാം ആ സ്പ്രേ.
കടയിലാണ്.
നല്ല ലോങ് ലാസ്റ്റിംഗ്, നല്ല സ്മെല്ലാണ്.
ആ ആ ആ
രണ്ട് സ്മെല്ലാണ് ഉള്ളത്.
അതെ അല്ലേ?
രണ്ട് ഐറ്റാണ്, രണ്ട് ഐറ്റാണ് ആ ഉള്ളത്.
രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ.
പക്ഷെ അത് മതി.
ആ ആ ആ ആ അതെ അതെ അതെ.
നല്ല എല്ലാവരും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ പറഞ്ഞുതരാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മേഖലയിൽ സെപ്പറേറ്റ് വേണമെങ്കിൽ നമ്പർ കൊടുക്കാം. അപ്പൊ അത്രേ പറയാനുള്ളൂ. ഈ ബൈക്കൊക്കെ യാത്ര ചെയ്യണവരെന്നൊക്കെ ആയിട്ട് വീഡിയോ നിങ്ങൾ നിങ്ങൾ ലൈക്കും കമന്റും ഒക്കെ വന്നാൽ തന്നെ വീഡിയോ ഒന്ന് റീച്ച് ആവും. അപ്പൊ നമുക്ക് ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതൊരു സമ്പാദ്യമായി മാറും, ജീവിതമാർഗ്ഗമായിട്ട് മാറും. നമുക്കറിയാലോ, നമുക്ക് എല്ലാം ഉണ്ടായിട്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് തന്നെ ജീവിക്കാൻ പറ്റണില്ല. അപ്പൊ ഇങ്ങനെ എന്താ പറയാ, കുറച്ച് സ്വാധീന കമ്മിയും എന്താ പറയുക ഒക്കെ ഉണ്ടാവുമ്പോ ഇവരൊക്കെ നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ് അല്ലേ? ഇത് വീട്ടിലുണ്ടാക്കി വരുമ്പോ നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. എനിക്കും നല്ല വിശപ്പുണ്ട്. അപ്പൊ ഒരു ബിരിയാണി ഞാൻ വാങ്ങിച്ചിട്ട് കേട്ടോ, നോക്കട്ടെ ടേസ്റ്റ് നോട്ടെ. ഉം മാഷാ അല്ലാ, കുഴപ്പമില്ല കേട്ടോ. പിന്നെ എൺപത് രൂപയല്ലേ ഉള്ളൂ. അപ്പോ യാത്ര ചെയ്യുമ്പോഴൊക്കെ യാത്രക്കിടയിലൊക്കെ ഭക്ഷണമൊക്കെ വിശന്ന് നിൽക്കുമ്പോഴേ ഇതിലൊക്കെ പോകുമ്പോൾ ഞാൻ പറഞ്ഞ ബിരിയാണി മാത്രമല്ല മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടൊക്കെ സഹകരിക്കുക. ഓക്കെ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ഐസുമോള് ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ പറ, ടാറ്റ പറ.
ആ ടാറ്റ കൊടുക്ക്.
അവ കൊടുക്ക, അവ
അപ്പൊ ഈ വഴിയിൽ യാത്ര ചെയ്യണവരെ ഐസുമോളും ഉമ്മച്ചി ഓളപ്പച്ചൊക്കെ ഇവിടെ വഴിയിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാരും ഒന്ന് വന്നിട്ട് സഹകരിക്ക്. ഏഹ് ആ ഇനി ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണം തോന്നുന്നുണ്ടെങ്കിൽ നമ്പർ ഉണ്ടായില്ലേ? ഓക്കെ ഐസോ, ഒരു ടാറ്റ കൊടുക്ക്. ടാറ്റ ടാറ്റ.
അവ അവ.
ഒരവ ആ ഉം.
വാ.
അവ്വ.